Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ കൂട്ടുകാരെ? എല്ലാവരും കൂടെ എന്നെ ഒറ്റപ്പെടുത്തിയൊരു വീഡിയോ ആണ് കേട്ടോ. അവരെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് എന്നെ ഒറ്റപ്പെടുത്തിയൊരു വീഡിയോ ആണ്. അപ്പോൾ കൂട്ടുകാരെന്നെ ഒന്ന് കണ്ടു നോക്കൂ.
അറിഞ്ഞിട്ടൊന്നുമില്ല, കടന്നുറങ്ങാണ് അവിടെ. അറിഞ്ഞിട്ടൊന്നുമില്ല, അവിടെ ഒത്തിരിക്കണേ.
കടന്നുറങ്ങാനെന്താ?
ഉറങ്ങുന്നില്ല, അവിടെ കിടക്കുന്നുണ്ട്. ചെന്ന് നോക്കിയാണ്. ഏ
വഴുക്കുണ്ടോ?
സ്മെല്ലല്ലേ?
പോകാൻ തന്നെ വന്നത് ഒരാഴ്ച ഞാൻ.
അമ്മ ഇനി പറയലേ, ഇനി പറയലേ.
എന്ത് മനുഷ്യൻ.
പറഞ്ഞു എന്തെങ്കിലും ഉണ്ടാക്കിക്കണോ? എന്നാ അതന്നെ ബാബു വരാൻ വന്നത്.
അല്ല, എന്ന് പറഞ്ഞിട്ട്
അങ്ങനെയും പറയുമല്ലോ. ഓല് വേറെ എവിടേലും വരും.
അവന്നെ അവിടെ നിങ്ങൾ പോയില്ലേ?
ഓല് പോയി 4 മണി 4:30-ക്കായിരുന്നു വന്നു.
അതായത് പാണ്ടിക്കാട് എത്തുന്നതിന് മുന്നേ എന്താ
അവിടെ ഇറങ്ങിയത്.
എന്താണ് പേര്?
ഗഫൂറാണ് പേര്.
സുൽത്താൻ എന്താണ്?
ബസാറാണ്.
കുഞ്ഞുമോൻ പറഞ്ഞതാ.
ഞാൻ പറഞ്ഞത് അവിടെ അങ്ങനെ ഭയങ്കര പൈസ പരിപാടി.
എനിക്കറിയില്ല.
പുളിപ്പ കജ്ജു ഞാൻ പോയിക്കോ.
ഞാൻ പെരട്ടെ.
കുറച്ചെടുത്തിട്ടാ ഞാൻ
കണ്ണ് കാണില്ല.
പൊട്ടിക്കുന്ന സെറ്റപ്പ് ഉണ്ടാവും.
ആ.
അരിന്തിക്ക് നാള് കൊടുന്നിരുന്നു.
ഡബിൾ ടാപ്പ്. ഇത് കാറ്റ് മാത്രമുള്ളൂ. ചെറുത്തം കെട്ടും.
അത്
എനിക്കുണ്ടായിരുന്നു.
മതി മതി.
ഏ കൂട്ട് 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 കൊണ്ടോ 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 അത് കൊണ്ടോ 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 അത് കൊണ്ടോ കൊണ്ടോ
പൊട്ടിക്കോ?
അല്ല, അവ അതിനടുത്തതാ.
പൊട്ടിക്കോ?
അപ്പൊ തന്നെ ഓളറിയും എന്തുകൊണ്ട്.
പക്ഷെ അറിയില്ല, അത് ഒരിക്കലും ചിന്തിക്കൂല.
അതൊക്കെ ഉണ്ട്. ഓൾക്ക് ചെറിയ ഡൗട്ടൊക്കെ ഉണ്ട്. ഓള് അതാണ് ചോദിച്ചിട്ടുണ്ട്, എന്താ സ്വകാര്യ ബസ് ഉണ്ട്.
എന്തിനാ? പിന്നെ ബാബനെ വിളിച്ചൊക്കെ.
എന്നോട് ചോദിച്ചു,
ഏ?
എന്തോള് പറഞ്ഞു ചോദിച്ചു.
ഞാൻ വിളിക്കുന്നില്ല.
ഞാൻ പറഞ്ഞു, ഞാൻ അവളെ പോയി
ഏ, അത് പറഞ്ഞിക്കണോ?
ഇത്രയും കാലം.
ആ, എന്നാ പിന്നെ അത് മൊത്തം കോളായിക്കണു.
ഇല്ലല്ലല്ല.
ഡബിൾ ടാപ്പ് ഉണ്ടോ?
അതില്ല.
ആ.
ആകെ എവിടെ?
അത് ഉണ്ടെങ്കിൽ തന്നെ അതിന്.
ഒന്നിനും പറ്റില്ല. അതിന്റെ പശ പോയല്ലോ. അന്നത്തെ ഒരു പശ കിട്ടുന്നുണ്ടോ ചിലപ്പോ.
ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കണം. ഫോട്ടോ മറ്റേത് എടുക്കണോന്ന്.
അയ്യ, പൊട്ടിക്കുന്നത്.
ഇവിടെ പശ പോയാക്കണോ?
എടാ, തല്ല പൊട്ടട.
ഇതെടുക്കണ്ടേ? ഇതെടുക്കണ്ടേ?
അതിനവിടെ എന്താ റെഡിയാ?
എന്താ ഇവിടെ പശ?
അത് നിൽക്കൂലടി അതാ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ ഇവിടെ എന്താ നടക്കണമെന്നുള്ളത്? ഈ ഒരു സംഭവങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇവരിങ്ങനെ പറയാതെ വന്നു. അപ്പം ഞാൻ തന്നെ സത്യത്തിൽ അന്തം വിട്ടു. എന്താ വെച്ചാൽ ഞാൻ കടയിൽ നിന്ന് വന്നതിന് ശേഷം പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പൈസയൊക്കെ കണക്കൂട്ടി, ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ പറയലില്ലേ, പൈസയൊക്കെ കണക്കൂട്ടി പിറ്റേന്നൊക്കെയുള്ള ലിസ്റ്റൊക്കെ വിട്ടുകൊടുത്ത് കുറച്ച് സമയം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞ മക്കളോട് അങ്ങനെയൊക്കെ അവിടെ ഇങ്ങനെ കിടക്കയിലിരിക്കുകയായിരുന്നു, ഇരിക്കും കിടക്കുകയൊക്കെ ആയിരുന്നു. ആ ഒരു സമയത്താണ് അമ്മേൻ്റെ സൗണ്ട് കേട്ട പോലെ എനിക്ക് തോന്നിട്ടോ. അപ്പം ഞാനിങ്ങനെ നീച്ച് വന്ന് നോക്കുമ്പോഴാണ് അമ്മേനെയും അനിയനെയും ഓളെയൊക്കെ കണ്ടത്, മിന്നുവിനെയൊക്കെ കണ്ട്. അപ്പം സത്യത്തിൽ അന്തം വിട്ടു. എന്താ വെച്ചാൽ പറയാതെ വന്നു എന്ന് പറയായിരുന്നു കേട്ടോ ഞാൻ. അപ്പം എന്തിനാ അങ്ങോട്ട് വരുമ്പോൾ പറയണെന്നൊക്കെയാണ് അമ്മ വന്നപ്പോൾ ചോദിക്കുന്നത് കേട്ടോ. ഓൽക്ക് എന്തിനാ പറഞ്ഞിട്ട് വേണം അങ്ങോട്ട് വരാൻ, എന്നാലും അങ്ങനെയല്ലല്ലോ, വൈകുന്നേരം സമയത്ത് അമ്മ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ വർത്താനൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ അങ്ങോട്ടും വർത്താനൊക്കെ പറഞ്ഞു, അല്ലാതെ വരുന്നൊരു കാര്യം എന്നോട് പറഞ്ഞില്ല. ഇന്ന് ചെറിയ മാമേൻ്റെ വീട്ടിലേക്ക് അവരോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പം അങ്ങോട്ട് പോകണുണ്ട് എന്ന് മാത്രമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, അല്ലാതെ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓരെ പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ സത്യത്തിൽ ഞാനൊന്ന് അന്തം വിട്ടു. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഞാൻ ഞങ്ങളെ പായസ കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ ചിക്കൻ്റെ നല്ല സ്മെല്ല് കേട്ടോ മുറ്റത്തുനിന്ന് തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു തലേ ദിവസം ഈ വീഡിയോൻ്റെ തലേ ദിവസം ചിക്കൻ വാങ്ങിയതാണ്, അപ്പോൾ പിറ്റേന്നും ചിക്കൻ വാങ്ങിയെന്നിങ്ങനെ വിചാരിച്ചു. അപ്പം ഞാൻ അടുക്കളയ്ക്ക് ചെന്നപ്പോൾ നല്ല എന്താ പറയുക അടുപ്പത്ത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ മസാലയിൽ. അപ്പോൾ അമ്മ ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഗ്യാസമ്മേ. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ അന്ന് എന്താ ചിക്കൻ വാങ്ങിയത്, ഇന്നലെയല്ലേ നമ്മൾ ചിക്കൻ കഴിച്ചത്? അങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് വാങ്ങുമ്പോൾ എന്തോ പോലെയാണ്.
അപ്പം ഞാനത് തുറന്ന് നോക്കിയിട്ട് അമ്മേനോട് ഇങ്ങനെ പറഞ്ഞു, ഇന്ന് എന്തിനാ ഇപ്പോൾ വാങ്ങിയത്, ഇന്നലെയല്ലേ വാങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, എന്തേയാവോ അച്ഛ കൊണ്ടുവന്നതാണ് ചിക്കൻ, അച്ഛയ്ക്ക് തിന്നാൻ പൂതിയായിട്ടുണ്ടാവും പറഞ്ഞു. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു, 2 ദിവസം ഇപ്പം നമ്മൾ ചിക്കൻ ഉണ്ടാക്കിയപ്പോഴും കഴിഞ്ഞ ആഴ്ച ചിക്കൻ ഉണ്ടാക്കിയപ്പോഴും പിന്നെ ഈ വീഡിയോൻ്റെ തലേ ദിവസം ചിക്കൻ ഉണ്ടാക്കിയപ്പോഴും കറിയായിട്ടാണ് വെച്ചത്. എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം നെയ്ച്ചോറിക്ക്, പിന്നെ ഈ വീഡിയോൻ്റെ തലേ ദിവസം പൊറോട്ട വാങ്ങിയിരുന്നു. അപ്പോൾ അതിലേക്കും ചിക്കൻ കറിയായിട്ടാണ് വെച്ചത്. അച്ഛനാണെങ്കിൽ വരട്ടിയ ചിക്കനാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അച്ഛയ്ക്ക് പൂതിയായിട്ട് വാങ്ങിയതാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അമ്മയും അച്ഛനും ഒക്കെ അഭിനയിച്ച് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പോഴൊന്നും എനിക്ക് ഈ ഒരു സംഭവം അറിയില്ലല്ലോ. അമ്മയൊക്കെ വന്ന ഒരു സമയത്തേ ഞാൻ കുളിക്കാതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എന്നെ കണ്ടപാട് അമ്മ പറഞ്ഞു, വേഗം കുളിച്ച് വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ, നേരല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് കേട്ടപ്പോൾ ഒന്നും വിചാരിക്കാതെ വേഗം പോയിട്ട് കുളിച്ചു കേട്ടോ. അല്ലാതെ ഇതൊന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കണില്ലല്ലോ.
കൂടിയൊന്നും കഴിഞ്ഞിട്ടില്ല മനുഷ്യന്മാർ. ആദ്യം ചേച്ചി നിങ്ങളെ ഫോണോടെ
എന്താണ്?
അതിനാ.
ആ എൻ്റെ അടുത്തില്ല, എൻ്റെ ഫോണിൻ്റെ അടുത്തില്ല. ആ റൂമിൽ ആ എടുത്തോ, ഫോൺ എടുത്തോ. ഇനി പ്രശ്നമില്ല, ഇനി എല്ലാവരും നോർമലായിട്ട് നിന്നാൽ മതി, ഇനി പ്രശ്നമില്ല.
കഴിഞ്ഞില്ലേ?
ഇല്ല, തുടങ്ങിയിട്ടുള്ളൂ.
ഇതെന്താ പണി?
നാളെ ലീവായതുകൊണ്ട് ഞാനൊന്ന് വിശാലമായി.
അപ്പൊ പറഞ്ഞാൽ പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ച് വേണം ഉറങ്ങാം. ഞങ്ങൾ പോട്ടെ.
നല്ല പണിയുടെ കുളി കഴിഞ്ഞില്ലേ?
ഞങ്ങള് പോവാ.
നന്ദുവിനെ കണ്ടിട്ട്
എടി ഞങ്ങള് പോവാണ്
റൂം ടൂർ അത്
വെറുതെ.
നന്ദുവാ.
ഏ ജി
ഞങ്ങളായിട്ട് എത്ര മാറ്റണ്ട്.
ഹർഷ
ഏട്ടൻ ഏട്ടാ വിളിക്കാൻ ആളുണ്ട് അത്ര.
ഏട്ടനെ ഹർഷ ഹർഷ ഏട്ടനായി ഹർഷ്.
കണ്ണന്റെ അത്ര ഏട്ടന്ന് കണ്ണൻ വിളിക്കലുണ്ട്.
ഏ
പിന്നെ
ആര് പറഞ്ഞാള്?
അതാ അന്റെ പിറന്നാള്, അന്റെ പിറന്നാളല്ലത്. ഏ അന്റെ പിറന്നാൾ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
പണ്ട് തുടങ്ങിട്ടോളെ കുളിക്കല്.
വെറുതെ അല്ലേ എന്നോട് കുളിക്കാൻ പറയണേ? നിങ്ങൾ പോയിട്ട് കുളിച്ചാ മതി ഞാൻ കരുതണേ. അതിനുള്ളിൽ കയറിയിട്ട് പൊട്ടത്തിയിട്ട് ഇപ്പൊ എന്തിനാ കുളിക്കാൻ
ഏതായാലും
നീ ചെല്ല്, അവിടെ ചെല്ല്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
ചെല്ല് ചെല്ല് ചെല്ല്.
പോണം.
ഞാൻ പറയേ, ചോറ് രണ്ടാം, ഞാൻ ചോറ് രണ്ടാം പുറപ്പെടുമ്പോഴത്തേന് കുളിച്ച് ഇതാ വരുന്നേ. ഇന്നിപ്പോ അകത്തവിടെ കാത്ത്
ആ അങ്ങനെ നിന്ന്
ഞാൻ കഴുകാനൊക്കെ നിന്നു.
ഞങ്ങളത്.
അപ്പോൾ ആ കുളിച്ച് വന്ന സമയം കൊണ്ട് ഇങ്ങനെ ഒരു സർപ്രൈസൊക്കെ ഒരുക്കി വെക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. സത്യത്തിൽ ഭയങ്കര സന്തോഷം കേട്ടോ. സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഞാൻ പോലും ചിന്തിച്ചിട്ടില്ല എൻ്റെ പിറന്നാൾ എന്നാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഏട്ടനും തന്നെ തകർത്ത് അഭിനയിച്ചു. ഞാനും ഏട്ടനും ഒപ്പാണ് കടയ്ക്കൊക്കെ പോയത്. കടയിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോൾ മിന്നു ഏട്ടനെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ മിന്നു വിളിച്ചേക്ക് തന്നെ ഒന്ന് രണ്ട് വർത്താനമൊക്കെ എൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ആ റൂട്ടിൽ കൂടെ പോയിട്ട് ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓളെന്തെങ്കിലുമൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് മൈൻഡാക്കിയില്ല. പിന്നെ തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു ഓളെന്താ പറയണത്. കുറച്ച് സമയം ആയപ്പോൾ ഞാൻ ചോദിച്ചു ഓളെന്താ പറയണത് ചോദിച്ചു. ഓള് ഞാൻ വിളിക്കാത്തതുകൊണ്ട് ഇങ്ങനെ എന്നോട് പറയുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്താ ഇടയ്ക്കൊന്ന് വിളിച്ചു നോക്കിയാലോ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഇതാണ് ഓരോ സംസാരം എന്നൊന്നും എനിക്കറിയില്ലല്ലോ. എന്താ പറയുക, ഞാൻ സത്യം പറയുകയാണെങ്കിൽ എല്ലാവരുടെ കാര്യവും ഞാൻ ഓർക്കലുണ്ട്. പക്ഷെ എൻ്റെ ആ ഒരു കാര്യമൊന്നും ഞാൻ ഓർക്കലില്ല. പക്ഷെ ഇവരൊക്കെ അങ്ങനെ ഓർത്ത് ഇതൊക്കെ സെറ്റാക്കി തന്നപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഏട്ടനും മക്കളും വീട്ടിൽ നിന്ന് എല്ലാവരും ഇവിടെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് തന്നപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി. ഞാനിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ സർപ്രൈസൊക്കെ ഒരുക്കിയിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ എനിക്ക് അങ്ങനെ ഒരു എന്താ പറയുക സർപ്രൈസ് ഇതുവരെ കിട്ടിയിട്ടൊന്നുമില്ല തന്നെ പറയട്ടോ. അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അങ്ങനെ ഏതായാലും കേക്കൊക്കെ ഒരു കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കേക്കും ഞാനിവിടെ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഞാൻ കേക്കൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ അബീൻ്റെ വീട്ടിലാണ്, പിന്നെ സജിയേട്ടൻ്റെ വീട്ടിലാണ് കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർ ബലൂണൊക്കെ വീർപ്പിച്ച് സെറ്റാക്കിയ ആ ഒരു സമയത്ത് കണ്ണൻ വേഗം പോയിട്ട് പിന്നെ കേക്കൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കുളിച്ചിറങ്ങാൻ കുറച്ച് വൈകി. അപ്പം അതെന്താ വെച്ചാൽ ഞാൻ കുളി റൂം ഉരച്ച് കഴുകലുള്ളത് ഒന്നരാടം അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ കുളിക്കുന്ന സമയത്താണ്. അപ്പം അതുകൊണ്ടാണ് നേരം വൈകിയത്. അപ്പം അതാണ് അമ്മ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. മറ്റത് ഞാൻ പെട്ടെന്ന് കുളിച്ചിറങ്ങണ ആളാണ്. എന്തായാലും കേക്ക് കട്ടയിലൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഗിഫ്റ്റും കിട്ടിട്ടോ. ഇതൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇങ്ങനെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കണില്ല ഇങ്ങനൊരു ഗിഫ്റ്റ്. ഇത് മൊത്തത്തിൽ എനിക്കൊരു ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എനിക്ക് പറയാനൊന്നുമില്ല. അപ്പോൾ ഓരിങ്ങനെ പറയുമായിരുന്നു എൻ്റെ എക്സ്പ്രഷൻ ഒന്നും കൂടിയും വേണേന്നുള്ളത്. പക്ഷേങ്കിൽ ഞാനങ്ങനെ അഭിനയിച്ച് കാണിച്ചിട്ടില്ല. അപ്പോൾ ഓരോരുത്തർ അഭിനയിക്കണതൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കിയിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നും കഴിയില്ല. ഞാൻ വന്നപ്പോൾ ഇവിടെ നിലവിളക്ക് ഇങ്ങനെ കത്തണ കണ്ടപ്പോൾ ഞാൻ അന്തം വിട്ടിയാണ് ബലൂൺ ഇതൊക്കെ കണ്ടപ്പോൾ. അപ്പം ആരെ പിറന്നാളാന്ന് ഞാൻ ചിന്തിച്ചത്. അപ്പോൾ കണ്ണെന്നോട് 2 ദിവസം മുന്നേറ്റ് എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ, അമ്മ അമ്മേടെ പിറന്നാൾ എന്നാന്നുള്ളത്. അപ്പം ഞാൻ ഓനോട് ദേഷ്യം പിടിച്ചാണ്ട് പറഞ്ഞു, എൻ്റെ പിറന്നാൾ എന്നാണാവോ എനിക്കറിയില്ല, നിങ്ങളെ പിറന്നാളൊക്കെ ആണെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പോഴും ഞാൻ എൻ്റെ പിറന്നാളിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് തന്നെയല്ല.
അപ്പോൾ ഇതാ കൂട്ടുകാരെ, അടിപൊളി രണ്ട് ചുരിദാർ എനിക്ക് കിട്ടിട്ടോ. അപ്പോൾ ഇത് അമ്മയൊക്കെ കൊണ്ടുവന്ന ചുരിദാറാണ് കേട്ടോ. ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. അപ്പോൾ അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വർക്കുള്ള ഒരു ചുരിദാർ ഞാൻ ഒരുപാടായി ഇങ്ങനെ കൊതിക്കണേ. അപ്പോൾ എന്താ പറയുക, നമ്മൾ പണിയെടുക്കണുണ്ടെങ്കിലും കയ്യിൽ പൈസ ഉണ്ടെങ്കിലും എന്താ പറയുക, എനിക്ക് എൻ്റെ കയ്യിലുള്ള പൈസ എടുത്തെങ്ങാണ്ട് ഇനിയിപ്പോൾ ഏട്ടന് ആ പൈസ കൊടുത്താലും വേണ്ടിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ എനിക്ക് വാങ്ങിക്കണ ഇഷ്ടമല്ല. ഏട്ടൻ വാങ്ങിത്തരുന്നതാണ് എപ്പോഴും ഇഷ്ടം. അതൊരു പൊട്ടും കൂടാണെങ്കിലും അത് ഏട്ടൻ വാങ്ങിത്തരുമ്പോൾ അതൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പറയലുണ്ട്, നിങ്ങൾ പണിയെടുത്ത പൈസയും കൊണ്ട് എനിക്ക് എന്ത് സാധനവും വാങ്ങി തന്നാൽ മതി എന്നുള്ളത്. അപ്പോൾ ഏട്ടൻ വാങ്ങിയ ചുരിദാറാണ് കേട്ടോ. ആ ഒരു എന്താ പറയുക, മെറൂണല്ല റോസല്ല, ഒരു നാല് മണിപ്പൂ ഒരു കട്ട കളറ്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടമായി രണ്ട് ചുരിദാറും. അപ്പോൾ എന്തായാലും ഞാൻ ഒരു ചുരിദാറായിരുന്നു അങ്ങനത്തെ ചുരിദാറിന് പ്രതീക്ഷിച്ചത്. പ്രതീക്ഷിക്കാതെ രണ്ട് ചുരിദാറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ 2 ദിവസം മുന്നെയാണ് ഏട്ടൻ രണ്ട് ടോപ്പൊക്കെ എനിക്ക് വാങ്ങി തന്നിരുന്നു. ഡെയിലി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടോപ്പൊക്കെ വാങ്ങി തന്നിരുന്നു. അപ്പോഴും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഫുഡ് എന്ന് പറഞ്ഞാൽ ബ്രെഡ് കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് കൊടുത്താണ്ട് അമ്മേനോട് വേഗം ഉണ്ടാക്കി ഓള് വരുമ്പത്തിനെന്നൊക്കെ പറഞ്ഞു പോയതാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ നിന്നപ്പോൾ മിന്നു വിളിച്ചു പറഞ്ഞില്ല. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഗുളിക വാങ്ങാണ്ട് ഞാനൊന്ന് പോയി വരട്ടെട്ടോ പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ്. ആ തക്കത്തിനാണ് ഇവിടെ കേക്കും ചുരിദാറും ചിക്കനും ബ്രെഡും എല്ലാം എത്തിയിട്ടുള്ളത് കേട്ടോ. അതൊന്നും ഞാൻ അറിയണില്ലല്ലോ. പോയിട്ട് വേഗം തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഏട്ടന് ഡ്രസ്സ് എടുക്കണമെങ്കിൽ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ കിട്ടും. കുറച്ചങ്ങോട്ട് വലിച്ചിടുള്ളൂ, അപ്പോഴേക്കും ഏട്ടന് കിട്ടും. അപ്പം അങ്ങനെ ഒരുപാട് സമയം വൈകിട്ടുമില്ല. അപ്പോഴും എനിക്കൊരു സംശയം തോന്നാനില്ല. അപ്പം എന്തായാലും ഇവർ ചെറിയ മാമേൻ്റെ കൂടെ പോയി വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തോ ബ്രെഡും തേങ്ങാച്ചോറും നാടൻ കോഴിക്കറിയും അങ്ങനെ എന്തൊക്കെയോ പല നെയ്യപ്പമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഓര് വന്നപ്പോൾ കുറച്ച് നെയ്യപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ബ്രെഡും ചോറും ഒക്കെ ഉണ്ട്. അപ്പോൾ മിന്നുവിന് കാന്താരി കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അമ്മ വേഗം ഒരു കുപ്പിയിലാക്കി കൊടുത്തതാണ് ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമുക്ക് അല്ലെങ്കിലും ഉപ്പിലിട്ടതിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ തൊടികയിൽ ഇപ്പോൾ ഇഷ്ടംപോലെ കാന്താരി ഉണ്ട്, അമ്മ നല്ലോണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പറിച്ച് കൊണ്ടുവന്നിട്ട് അമ്മ കുറേ സുർക്കയിലിട്ടേക്കും, കുറേ ഉണക്കും, കുറേ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കും, അങ്ങനെയൊക്കെ ചെയ്യലുള്ളത്. അപ്പോൾ എന്തായാലും ഇവർക്ക് ഫുഡിനോട് ആർക്കും വലിയ കോളൊന്നുമില്ല. എന്നാലും ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയതല്ലേ എന്ന് പറഞ്ഞിട്ട് കുറേശ്ശെ കഴിക്കാറിട്ട് അങ്ങനെ ബ്രെഡും ചിക്കൻ കറിയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറിയായിട്ടൊന്നും വെച്ചിട്ടില്ല, വരട്ടിയ പോലെയാണ് കേട്ടോ. അപ്പോൾ അമ്മായി, ചെറിയ അമ്മായി ചുട്ടിട്ടുള്ള നെയ്യപ്പാണ്, അടിപൊളി നെയ്യപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നന്ദു ആണെങ്കിൽ എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് കിടക്കണത്. രാത്രി നന്ദുവിന് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഭയങ്കര പണിയാണ് കേട്ടോ. അവനെപ്പോഴും പറയും എനിക്ക് ഡയറ്റാണ് വൈകുന്നേരം എന്നാ പറയുക. അപ്പോൾ ഓനങ്ങനെ നിർബന്ധിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മളെ മിന്നൂനാണെങ്കിൽ ഒന്നും വേണ്ട അറിയാണ്. അപ്പോൾ മിന്നുവിൻ്റെ വിശേഷമൊക്കെ കൂട്ടുകാർക്ക് അറിയാലോ. ഇപ്പോൾ ഇത് 4 മാസമൊക്കെ കഴിയാനായി തുടങ്ങിയിട്ടോ, 5-ാം മാസത്തേക്കൊക്കെ കടക്കാനായിട്ടുണ്ട്. അപ്പോൾ ആൾക്കൊന്നും വേണ്ട, അവിടെ നിന്ന് എന്തോ കുറച്ച് കഴിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായി. അതങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് ഫില്ലായ മാതിരി തോന്നും. അപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും പിന്നെ കൂടുതൽ കൂടുതൽ കഴിക്കുമ്പോൾ. അപ്പോൾ ഓരിതാ അമ്മയും അനിയനും കൂടിയും പെട്ടെന്ന് തന്നെ കഴിച്ചിട്ടുണ്ട്. അപ്പം മിന്നു ഇങ്ങനെ വെറുതെ ഇരിക്കുകയെന്നില്ലേ, അപ്പോൾ ഒരു പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിയുമ്പോഴേക്കും ഒരുപാട് സമയമാവും. അപ്പം ഓർക്ക് പോവാലോ. അങ്ങനെ ഓരിറങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് എന്താ പറയുക, പ്രതീക്ഷിക്കാത്തൊരു വരവും എന്താ പറയുക, എല്ലാവരും കൂടെ കൂടലും ഒക്കെ പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ. അപ്പം ഞാനിത് എന്താ പറയുക, കേക്ക് മുറി കഴിഞ്ഞിട്ട് വേഗം കലണ്ടറിൽ പോയി നോക്കുകയാണ് കേട്ടോ, എൻ്റെ നാളെ തന്നെയാണോ എന്നുള്ളത് എന്നൊക്കെ. അപ്പോൾ അത് നോക്കിയപ്പോൾ സത്യം തന്നെയാണ് കേട്ടോ, എൻ്റെ നാൾ പൂരോരുട്ടാതി എന്നാണ്. അപ്പോൾ 33 വയസ്സ് കഴിഞ്ഞ് 34-ാമത്തെ വയസ്സിലേക്ക് കടന്നു. ഇനിയിപ്പോൾ കൂട്ടുകാർക്കൊക്കെ സംശയം ഉണ്ടാവും എത്ര വയസ്സായി എത്ര വയസ്സായി എന്നുള്ളത്. അപ്പോൾ ഇത് 34-ാമത്തെ വയസ്സാണ്. എന്തായാലും ഒരുപാട് സന്തോഷം തന്നിട്ടാണ് ഒരു തിരിച്ചു പോണത്. എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ മരിച്ചാലും മറക്കൂല എന്ന് പറയുക, അത്രമാത്രം ഒരു സന്തോഷം. അപ്പോൾ മക്കളും ഇവിടെ അച്ഛനും അമ്മയും അവിടെ ഓരെല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനൊരു സർപ്രൈസ് ഗിഫ്റ്റ് എനിക്ക് തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ ഏട്ടനോട് പറയണ്ടായിട്ടോ, ഇതെല്ലാവർക്കും എല്ലാവരുടെ കാര്യം ഓർക്കലുണ്ടല്ലോ, പിന്നെ എൻ്റെ കാര്യം മാത്രം മറക്കാൻ പറ്റുമോ എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അതിലേറെ സന്തോഷമായി. അങ്ങനെ അതാ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് അടിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് സാവകാശം അങ്ങനെ ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം ഞങ്ങൾ കിടന്നപ്പോഴേക്കും 12 മണിയൊക്കെ ആവാനായിട്ടുണ്ട്, അത്രയും ടൈമായി. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ മീൻ പീരയും വത്തൽ മീൻ പീരയും അതുപോലെ കടച്ചക്ക കറി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മളൊക്കെ കുഞ്ഞു ജീവിതത്തിൽ ഇതുപോലെ വലിയ വലിയ സന്തോഷങ്ങൾ കിട്ടുമ്പോൾ അതൊന്നും നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ലല്ലേ. അതിൻ്റെ ആ സന്തോഷമൊന്നും എത്ര ഒരാളോട് പറഞ്ഞാലും അവർക്കത് മനസ്സിലാവില്ല എന്ന് പറഞ്ഞില്ലേ, അത് അനുഭവിച്ചവർക്ക് മാത്രമാണ് മനസ്സിലാവുക കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന് എനിക്ക്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.